എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമാണ് ഈ ഷർട്ടിൻ്റെ ഷോൾഡർ വെട്ടുന്ന കാര്യം. കാരണം അത് തയ്യലറിയാവുന്നവരും കുറച്ച് തയ്ക്കാൻ പഠിച്ചവരൊക്കെ പല പ്രാവശ്യവും എന്നോട് തന്നെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ ഷർട്ടിൻ്റെ ഷോൾഡർ എങ്ങനെ കറക്റ്റ് ചെയ്യും എന്നാ. അപ്പം ഞാൻ കൃത്യമായ രീതിയിൽ ഞാൻ വെട്ടുന്ന ശൈലിയിലുള്ള കുറേ കാര്യങ്ങൾ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ അറിവിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അറിവ് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി മാത്രമാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ഞാൻ കട്ട് ചെയ്ത് ഇപ്പം ഞാൻ ഫ്രണ്ട് വെട്ടി അതിട്ട് ഞാൻ ബാക്ക് വെട്ടാൻ പോവുകയാണ്. വെട്ടിയിട്ട് ഷോൾഡർ എങ്ങനെയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നതെന്നുള്ള ഞാനൊരു അറിവ് കാണിച്ചു തരാം. ഫ്രണ്ട് ബേസിൽ നിന്നും ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് കുറച്ചാണ് നമ്മൾ ഷർട്ടിൻ്റെ ബാക്ക് പീസ് വെട്ടുന്നത്. ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷോൾഡർ എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഷോൾഡർ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബാക്ക് വെട്ടി നമ്മളെങ്ങനെ വെച്ചിട്ട് ഈ നിങ്ങൾക്ക് കാണാൻ കഴിയും എത്രയാണ് ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് നമ്മൾ മാറ്റി വെട്ടി. ഇനി നമ്മൾ പീസ് എടുത്തിട്ട് കറക്റ്റ് ഷോൾഡറിൻ്റെ എപ്പോഴും പീസ് വെട്ടുമ്പം കറക്റ്റ് ലെവലായിരിക്കണം. അപ്പം ചിലർ നൂലൊക്കെ വലിച്ച് വെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ പഠിപ്പിച്ച എൻ്റെ ആശാൻ നൂല് വലിച്ച് ക്ലിയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്രത്തോളം ഷോൾഡറിൻ്റെ ആ ഒരു ലെവലിന് പ്രാധാന്യം ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ആശാൻ എന്നോട് ഇങ്ങനെ പറയും, ഇങ്ങനെ തന്നെ വെട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സമയപരിധി മൂലം നമ്മൾ അതിന് അങ്ങനെ ഒരു ഇത് ചെയ്തിട്ടില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് ചെയ്യുമെന്നുള്ളതേ ഉള്ളൂ. ഇതിങ്ങനെ തന്നെ നമ്മൾ സ്കെയിലിനങ്ങ് വരയ്ക്കുക. ഒറ്റ കളർ തുണിയാണ്. ഇനി ലൈൻ സ്ട്രൈപ്പ് തുണിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് ആ ഒരു ലൈൻ നോക്കി അങ്ങ് കിട്ടാം. ഒറ്റ കളറാണ് നമ്മളിങ്ങനെ തന്നെ വരച്ചിട്ട് ആ ലൈനിൽ കൂടെ തന്നെ ഷോൾഡർ പീസ് നല്ല കൃത്യമായിട്ട് ലെവൽ ചെയ്യണം. ലെവൽ ചെയ്തിട്ട് നമുക്ക് അകത്തോട്ട് മടക്കി. അപ്പം ഇതിന് പതിനേഴരയാണ് ഷോൾഡർ. നമ്മൾ പത്തൊമ്പത് ഇഞ്ചിൽ കാലിഞ്ച് തയ്യൽ തുമ്പും കൂടെ തള്ളിയാണ് ഷർട്ടിൻ്റെ ഷോൾഡർ വെട്ടുന്നത്. അങ്ങനെ മടക്കിയിട്ടു. മടക്കിയിട്ടിട്ട് അതിൻ്റെ സെൻറ്ററൊക്കെ നമ്മൾ നഖം കൊണ്ടൊന്ന് നല്ല അമർത്തി വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ പതിനെട്ട് മാർക്ക് ചെയ്യുന്നു. തയ്യൽ തുമ്പ് കാലിഞ്ച് ഒരു പോയിൻറ്റും ഇല്ലെങ്കിൽ കാലിഞ്ച് മിനിമം തള്ളണം. ഇപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ഉണ്ടെങ്കിൽ കാലിഞ്ച് തൊട്ടേലും അവിടെ മേ ആ സൈഡിൽ നാലിഞ്ച് കൊടുക്കണം, മേൾ വശത്ത് ആറിഞ്ച് കൊടുക്കണം. രണ്ട് ഇഞ്ച് നമ്മൾ ഡിഫറൻസ് കൊടുത്തിട്ട് സ്കെയിൽ കൊണ്ട് ഇങ്ങനെ ചെരിച്ച് വരയ്ക്കണം. ചെരിച്ച് വരച്ചിട്ടാണ് നമ്മൾ ഷോൾഡർ ക്ലിയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. കണ്ടോ, ഷോൾഡർ ക്ലിയർ ചെയ്യുന്നത് കണ്ടല്ലോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെട്ടണം. ഇനിയിപ്പോൾ ഈ ഷോൾഡർ ഞാൻ ബാക്ക് പീസുമായിട്ട് വെച്ച് തരാം. ഷോൾഡർ കറക്റ്റ് ആണെങ്കിൽ ഷോൾഡർ കൃത്യമായിട്ടിരിക്കും. ഷോൾഡറിൻ്റെ അളവ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഷോൾഡർ പീസ് പൊളഞ്ഞിരിക്കും, പൊളവ് കാണിക്കും. ആറിഞ്ചും നാലിഞ്ചും നാലേ കാല് വെക്കുന്നവരും ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. പ്രത്യേകം നിങ്ങളിത് നോക്കണം. കാരണം shirt അയൺ ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ വേണം ഷോൾഡർ ചെയ്യാൻ. അര ഇഞ്ച് കാ പോയിൻറ്റും അല്ല കാലിഞ്ചും പോയിൻറ്റും നമ്മൾ തയ്യൽ തുമ്പ് കയറ്റി വെച്ചു. ഷോൾഡർ നമ്മൾ കൈകൊണ്ട് മടക്കി വെച്ചാൽ ഇങ്ങനെ ഇരിക്കണം. cutting ഓക്കെ അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ ഷോൾഡർ അങ്ങനെ ഇരിക്കത്തില്ല. ഷോൾഡർ ഒന്നല്ലേ ബാക്ക് സൈഡ് നീണ്ടുപോകും, ഇല്ലെങ്കിൽ ഈ സൈഡിൽ ചുളിവ് കാണിക്കും.
ഇതാണ് shirt. ഫ്രണ്ട് പീസ് പൊങ്ങാതെ shirt ക്ലിയറായിട്ട് നിൽക്കണമെങ്കിൽ ഷോൾഡർ ഇങ്ങനെ ഇരുന്നേ പറ്റുള്ളൂ. നമ്മൾ അയൺ ചെയ്ത് കോളർ പിടിപ്പിച്ച് അയൺ ചെയ്യാൻ shirt ഇടുമ്പോൾ കറക്റ്റായിട്ട് ആ മേശപ്പുറത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ ഇതേ പറ്റുള്ളൂ. ഇതിൻ്റെ ഉൾപ്പെടെ നിന്നുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഹാം ഗോൾ അളക്കാം. രണ്ട് ഗുണങ്ങളാണ്. ഹാം ഗോൾ അളന്നിട്ട് കൈവെട്ടാം ക്ലിയറായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ പത്തൊമ്പത് ഇഞ്ചാണ് ഹാം ഗോൾ നമുക്ക് തീർന്ന് കിട്ടേണ്ടത്. നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് വേണം ഞാൻ ടേപ്പ് പിടിച്ച് കാണിക്കാം. കൈ വെട്ടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു കൈ വെട്ടാൻ പറ്റുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒന്ന് നോക്കിക്കോളൂ, കാണാൻ പറ്റും കേട്ടോ. ഈ ഹാം ഗോൾ നമുക്ക് എങ്ങനെ അളക്കാം? ഇല്ല, റിഗാൾ കൂടുതലും കുറവും വരും. ഒരു കാലിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുന്നേ തെറ്റില്ല. ഇനി കഴുത്ത് വെട്ടി കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ അങ്ങനെ ഇട്ട് കഴുത്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ കൂടുതലും കുറവും വരത്തില്ല. മാർക്ക് ചെയ്ത് കൃത്യം. കൂടിപ്പോയാൽ ഫ്രണ്ട് പീസ് പൊങ്ങിപ്പോവും, കുറഞ്ഞു പോയാൽ മേൾ വെച്ച് ഷോൾഡറിൻ്റെ അവിടെ ഫ്ലീറ്റ് അടിക്കും. രണ്ട് കളർ ഇങ്ങനെ നമ്മൾ വെച്ചു. അപ്പോൾ കൃത്യം. അപ്പോൾ എല്ലാ മേഖലയിലും കാലിഞ്ചും തുമ്പ് പിടി തുമ്പ് പിടിച്ച് കഴിഞ്ഞാൽ shirt കണ്ടോ, ഇതിലൂടെ റിഗാൾ അളക്കുന്നുണ്ടോ? ഹാം ഗോൾ അളന്ന് അങ്ങനെ തന്നെ നമ്മൾ എടുക്കണം. എന്നിട്ട് വേണം ടൈലറിന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാലേ ഉള്ളൂ നമ്മൾ വേറൊരാൾക്ക് നമ്മുടെ cutting കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ടൈലറിന് നമ്മൾ വെട്ടി കൊടുക്കുമ്പോൾ അവരുടെ സമയവും പോകത്തില്ല. കട്ടറിനോടൊരു മതിപ്പും തോന്നണമെങ്കിൽ കട്ടർ വെട്ടുന്ന കാര്യം ക്ലിയർ ആയിരിക്കണം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ചാനലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ നോക്കി വെട്ടുക. ഒത്തിരി ആശംസകളോടെ thank you.